നമസ്കാരം. സാബു എം ജേക്കബ്. ഇപ്പോൾ ഈ സാബു എം ജേക്കബിൻ്റെ പേര് കേൾക്കുമ്പോൾ ചിലരുടെ മുഖത്തൊക്കെ ഒരു ചെറിയ ചിരി വരും. കാരണം 2020 എന്ന് പറയുന്ന ഒരു സംഘടന കൊണ്ട് ഈ കേരളത്തെ മുഴുവൻ വിലയ്ക്ക് വാങ്ങാം എന്ന് കരുതി നടക്കുന്ന മൂഢസ്വർഗത്തിൽ ജീവിക്കുന്ന ഒരാൾ. നമുക്കറിയാണ്ട് 3500 കോടി ആന്ധ്ര സർക്കാരിൽ അല്ലെങ്കിൽ ആന്ധ്രയിൽ താൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വലിയവായി നിലവിളിച്ചുകൊണ്ട് നടന്ന ഒരാൾ. ആയിക്കോട്ടെ, നിങ്ങൾ കൊണ്ട് ആന്ധ്രയിൽ ഇൻവെസ്റ്റ് ചെയ്യൂ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു ഗാർഹിക സംസ്ഥാനമാണ്. അതായത് നമ്മുടെ ഡൊമസ്റ്റിക് പർപ്പസിന് വേണ്ടി. കാര്യം ഇവിടെ നമുക്കൊരു വലിയ വ്യവസായശാല നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്ഥലം തന്നിട്ടുണ്ട്. അവിടെ കിറ്റക്സ് പോലെയുള്ള ഒരു സ്ഥാപനം അവിടെ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഇന്ന് നമുക്ക് കിറ്റക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബു എം ജേക്കബിൻ്റെ ആന്ന് ഈ മാതിരിപ്പെട്ട ഈ നാട്ടിലെ ഒരുമാതിരിപ്പെട്ട ജനങ്ങൾക്കെല്ലാം അറിയാം. കിറ്റക്സ് എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രോഡക്റ്റാണ് എന്നുള്ളതിനെക്കുറിച്ചും ജനങ്ങൾക്കെല്ലാം അറിയാം. പക്ഷേ എന്നിട്ടും അതൊന്നും പോരാ. പക്ഷേ ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഏകദേശം 1600 സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാബു എം ജേക്കബ് നിർത്താൻ ആഗ്രഹിക്കുന്നത്. അതായത് ലക്ഷ്യം വെക്കുന്നത് 60 പഞ്ചായത്തുകളും 3 മുനിസിപ്പാലിറ്റിയും അതോടൊപ്പം കൊച്ചിൻ കോർപ്പറേഷനും പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഇതിനകത്ത് രസകരമായ ചില കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീനിജൻ എന്ന് പറയുന്ന കുന്നത്തുനാട് MLA ഇദ്ദേഹത്തെ നേരത്തെ പോയി കണ്ടിരുന്നു അത്രേ. 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ എന്നെ നിങ്ങളുടെ പാർട്ടിയിൽ എടുക്കുമോ, എനിക്ക് നിങ്ങളൊരു സ്ഥാനാർത്ഥിത്വം തരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ശ്രീനിജൻ, PV Sreenijan MLA അവിടെ ചെന്ന് കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ആരെ? സാബു എം ജേക്കബിനെ. 2020യുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. പുള്ളി ബയോഡാറ്റ കൊണ്ട് കൊടുത്തിരുന്നു. പറഞ്ഞ് നിങ്ങളെ ഒന്നും മത്സരിപ്പിക്കാൻ പറ്റില്ല, അന്ന് ശ്രീനിജനെ നിഷ്കരണം തള്ളിക്കളഞ്ഞു എന്നാണ്. അപ്പോൾ ശ്രീനിജൻ തന്നെ ചോദിക്കുന്നുണ്ട്, 2018 പാർട്ടി മെമ്പർഷിപ്പ് എടുത്ത, CPM membership എടുത്ത ഒരാളാണ് PV Sreenijan. ആ ശ്രീനിജൻ 2021 പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കാതെ നേരെ ചെന്നിട്ട് 2020യുടെ ടിക്കറ്റിൽ മത്സരിക്കാൻ താല്പര്യപ്പെടുമോ എന്നൊരു ചോദ്യം അദ്ദേഹം തന്നെ ഉയർത്തുന്നുണ്ട്. ഇത് നാസയിൽ നിന്നുണ്ടായതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എന്തിനാണ് സാബു എം ജേക്കബ് കുറേ കാലം ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്നെ ഇവിടെ കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ ആരും താല്പര്യപ്പെടുന്നില്ല, എന്നെ ബിസിനസ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. ഹേ സാബു എം ജേക്കബ്, ഒരു കാര്യം മനസ്സിലാക്കുക. വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഈ TV കണ്ടു തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ ഈ കിറ്റക്സിൻ്റെ പരസ്യം TV-യിൽ കാണാറുണ്ട്. അതായത് സാബു എം ജേക്കബിൻ്റെ കമ്പനിയുടെ പരസ്യം. അപ്പോൾ ഇത്ര കാലം വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ട് സാബു എം ജേക്കബ് ഈ 3500 കോടി ഇൻവെസ്റ്റ് ചെയ്യാൻ മാത്രം വലിപ്പമുള്ള ഒരു മുതലാളിയായി തീർന്നത് എവിടെ ബിസിനസ് ചെയ്തിട്ടാണ്? കേരളത്തിന് പുറത്താണെന്നോ? അല്ലല്ലോ, കേരളത്തിനകത്തല്ലേ അദ്ദേഹത്തിൻ്റെ കമ്പനികളുള്ളത്. കേരളത്തിനകത്ത് തന്നെയല്ലേ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നിർമ്മാണശാലയുള്ളത്. അപ്പോൾ ഈ ഇത്രയും കാലം ഇവിടെ നിന്നുകൊണ്ട് കേരളത്തിലെ മണ്ണിൽ നിന്നുകൊണ്ട് കേരളത്തിൽ വ്യവസായം നടത്തി വലിയ വ്യവസായ പ്രമുഖനായി മാറി ഏറ്റവും ഒടുവിൽ കേരളത്തിൽ ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ആന്ധ്രയിലേക്ക് പോകണം എന്ന് പറയുന്ന ഒരു നന്ദികേടിൻ്റെ പ്രതീകമായി മാത്രമേ ഈ പറയുന്ന സാബു എം ജേക്കബിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. കേരളത്തിൽ വ്യവസായം ചെയ്ത ഒരാളാണ്.
എന്നിട്ടാണിപ്പോൾ ആ തലത്തിലേക്ക് അദ്ദേഹം ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നിട്ട് സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയുക, സംസ്ഥാന സർക്കാരിനെ മാത്രമല്ല ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഈ LDFനെയും UDFനെയും അടക്കം കുറ്റം പറയുക. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇദ്ദേഹം LDFനെയും UDFനെയും മാത്രമേ കുറ്റം പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇവിടെയാണ് നമ്മൾ വേറൊരു തരത്തിൽ ഈ 2020 എന്തിൻ്റെ പിൻബലത്തിലാണ് ഈ 1600 സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതെന്നും എന്തിൻ്റെ പിൻബലത്തിലാണ് 60ഓളം പഞ്ചായത്തുകൾ കീഴടക്കണമെന്നും 3 മുനിസിപ്പാലിറ്റികൾ പിടിച്ചെടുക്കണമെന്നും ഒരു കൊച്ചിൻ കോർപ്പറേഷൻ പിടിച്ചെടുക്കണമെന്നും പറയുന്നത് എന്ന് നമ്മൾ ഒന്ന് സൂക്ഷ്മാർത്ഥത്തിൽ പരിശോധിച്ചാൽ ഈ ഒരിടത്ത് പോലും BJP എന്നോ NDA എന്നോ പറയുന്ന ഒരു മുന്നണിയെയോ പാർട്ടിയെയോ കുറിച്ച് അദ്ദേഹം മോശമായി പരാമർശിക്കുന്നില്ല. കഴിഞ്ഞ 10 വർഷത്തിന് മേലെയായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയെക്കുറിച്ച് എന്തുകൊണ്ടാണ് ശ്രീനിജൻ പലയിടത്തും പറയാതെ പോകുന്നത്? എന്താ BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയായി കേരളത്തിൽ വളർന്നു വരുന്നില്ലേ? ഉണ്ടല്ലോ. കേരളത്തിൽ പലയിടങ്ങളിലും ഏകദേശം 11 ഇടത്തോളം രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയ ഒരു വലിയ ഏകദേശം ഒരു 10-20 മണ്ഡല അല്ലെ 10 മണ്ഡലത്തിലെങ്കിലും അടുത്ത തവണ ഒരു പക്ഷേ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. എന്തുകൊണ്ടാണ് BJPയെ കുറിച്ച് പറയാത്തത്? ഈ പറയുന്ന സാബു എം ജേക്കബ് നടത്തുന്ന പരിശ്രമങ്ങൾക്ക് BJPയുടെ പിന്തുണ ഒന്നും ഇല്ലല്ലോ. നിലവിൽ പറയുന്നത് കേട്ടാൽ പിന്തുണയൊന്നും ഉള്ളതായി നമുക്ക് തോന്നുന്നില്ല. അതായത് BJPക്ക് ഇവിടെ സാബു എം ജേക്കബുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് നമ്മൾ ഒരു പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് മനസ്സിലാകുന്നതെങ്കിലും അതിൻ്റെ സൂക്ഷ്മതലത്തിൽ ചിന്തിക്കുമ്പോൾ എവിടെയോ എന്തോ ഒരു ലിങ്ക് കിടപ്പുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം എന്തുകൊണ്ടാണ്? LDFനെയും UDFനെയും, അതായത് കോൺഗ്രസിനെയും CPMനെയും മാത്രമേ ഈ പറയുന്ന സാബു എം ജേക്കബ് കുറ്റം പറയുന്നുള്ളൂ, BJPയെ പറയുന്നില്ല. ഇനി മറ്റ് കാര്യത്തിലേക്ക് വരാം. എന്താണ് ശരിക്കും ഈ സാബു എം ജേക്കബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സാബു എം ജേക്കബ് പറയുന്നത് മറ്റ് പഞ്ചായത്തുകൾ, അതായത് ഇവർ 4 പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്. ഈ 4 പഞ്ചായത്തുകളിലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമുണ്ട്. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് വരെ ഇവിടെ ഓണക്കിറ്റ് വാങ്ങുന്ന സാധാരണക്കാരെ പട്ടികൾ എന്ന് വരെ വിശേഷിപ്പിച്ചിട്ടുള്ളതായിട്ടാണ് നമ്മൾക്കറിയാൻ കഴിയുന്നത്. അതായത് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന കിറ്റുകൾ, ഇപ്പൊ പറയുന്നു ഞങ്ങൾ കിറ്റുകൾ കൊടുക്കാൻ പോകുന്നു, 15 കിലോഗ്രാം വരുന്ന ഭാരമുള്ള കിറ്റുകൾ ഞങ്ങളുടെ പ്രവർത്തകർ തലയിൽ ചുമന്നുകൊണ്ട് പഞ്ചായത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കും എന്ന ഒരു മോഹന സുന്ദര വാഗ്ദാനം അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നു, അയ്യോ എന്തു വലിയ മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് അദ്ദേഹം നിൽക്കുന്ന പഞ്ചായത്തിലുള്ള ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്നു. 6 വർഷത്തിന് മുമ്പാണ് അവിടെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം അദ്ദേഹം നടത്തിയത്. 6 വർഷത്തിന് മുമ്പ് 6 മാസം കൊണ്ട് തീരുമെന്ന് പറഞ്ഞ ഒരു ബസ് സ്റ്റാൻഡ്, സൗജന്യ ഭക്ഷണം, ജിമ്മ്, അതോടൊപ്പം തന്നെ മൊത്തം AC air conditioned ആയിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡ്. എന്തായി? 6 മാസം കഴിഞ്ഞു, 6 വർഷമായിട്ടും പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധിച്ചോ? ഇല്ല.
അല്ലേ? പിന്നീട് അവസാനം CPMക്കാർ ഇടപെട്ടിട്ടാണ് അത് തുറന്നു കൊടുക്കുന്നത്. ആ ബസ് സ്റ്റാൻഡ് എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങൾക്ക് കയറി പോകാനും ബസ് വരാനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അല്ല അവർക്ക് അവിടെ പിന്നെ ഇന്നിപ്പോൾ ഒരു ബസ് വരാൻ ഒരു 5 മിനിറ്റ് സമയമുണ്ട്, ഞാൻ പോയി ജിമ്മിൽ പോയി 2 ഡംബൽസ് എടുത്തിട്ട് ഒന്ന് പവർ ലിഫ്റ്റ് ചെയ്തിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ജനങ്ങളൊന്നും അല്ല. അവർക്ക് ഒരു സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് പോകണം. അവർക്ക് പിന്നെ ആഹാരം അതുപോലുള്ള കാര്യങ്ങളൊക്കെ അസെൻഷ്യൽ കമ്മോഡിറ്റീസ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് വേണ്ടത് ലക്ഷറി അല്ല, അവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ കിറ്റ് കൊടുക്കുന്ന സംസ്ഥാന സർക്കാരിനെ എന്ത് രൂക്ഷമായ ഭാഷയിലാണ് ഈ സാബു എം ജേക്കബ് വിശേഷിപ്പിച്ചത്? കിറ്റ് വാങ്ങുന്ന സാധാരണക്കാരെ ഏത് ഭാഷയിലാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത് എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി ഈ സാബു എം ജേക്കബ് അധികാരത്തിൽ വരുന്നതോടുകൂടി അല്ലെങ്കിൽ സാബു എം ജേക്കബിൻ്റെ എന്ത് തന്ത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതായത് 2013 CSR act ഉണ്ട്. അതായത് ഏതൊരു കമ്പനിയും അവരുടെ ലാഭവിഹിതത്തിൻ്റെ എത്ര ശതമാനം എടുത്തിട്ട് അവർക്ക് പൊതുപ്രവർത്തനത്തിനോ അല്ലെങ്കിൽ സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതിന് ചില ക്രൈറ്റീരിയകൾ വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ 1000 കോടിയിലധികം ടേൺ ഓവറുള്ള ഒരു കമ്പനി, അല്ലെങ്കിൽ 500 കോടി ആസ്തി ഉണ്ടാവണം, അതോടൊപ്പം 5 കോടി പ്രോഫിറ്റ് ലഭിക്കുന്ന കമ്പനി. ഇങ്ങനെയുള്ള ഒരു കമ്പനി അവരുടെ ലാഭവിഹിതത്തിൻ്റെ 2%, ആ 2% എടുത്തിട്ട് സാധാരണക്കാർക്ക് സഹായിക്കുന്ന ഒരു രീതിയാണ്. ആ സഹായിക്കുന്ന രീതി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് CSR ആക്ടിൽ വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ അവർ ഈ ഫണ്ട് എടുക്കുന്നു. അതായത് സാബു എം ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം സാബു എം ജേക്കബാണ് മുന്നിൽ നിൽക്കുന്നത്. 2015-ലാണ്, ഏകദേശം 10 വർഷത്തിന് മുൻപാണ് ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെ 2020 എന്ന് പറയുന്ന ഒരു ആശയം സാബു എം ജേക്കബ് കൊണ്ടുവരുന്നതും ഇങ്ങനെ നടപ്പിലാക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതുകൊണ്ട് വലിയ ദൂഷ്യവശമുണ്ട്. ആ ദൂഷ്യവശത്തെക്കുറിച്ച് പറയാം. അപ്പോൾ ഇങ്ങനെ ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഞാൻ അത് കെട്ടി ഇത് കെട്ടി എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ ഈ ജനങ്ങളിലേക്ക് ഞാൻ എന്തോ ഔദാര്യം നിങ്ങൾക്കായി ചെയ്തു തരുന്നു എന്നുള്ള തലത്തിലാണ് പോകുന്നത്. ഇപ്പം നിലവിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം എല്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും അടക്കം സർക്കാർ നിശ്ചയിക്കപ്പെട്ട ഒരു ഓണറേറിയം നൽകുന്നുണ്ട്. അത് പല പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങൾക്കും ഒക്കെ വ്യത്യസ്തമായ തലത്തിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സാബു എം ജേക്കബ് ചെയ്യുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും മെമ്പർമാർക്കും ഈ ഓണറേറിയത്തിന് പുറമെ ഒരു ശമ്പളം കൂടി നൽകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരാൾ വാങ്ങുന്നത് 25,000 രൂപയാണ്. അതായത് ഓണറേറിയത്തിന് പുറമെ ഈ പറയുന്ന 2020 ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ വാങ്ങുന്നത് 25,000 രൂപയാണ്. വൈസ് പ്രസിഡന്റ് ആവുമ്പോൾ 20,000 രൂപ കൊടുക്കും. ഇനി പഞ്ചായത്ത് അംഗങ്ങൾക്കോ പഞ്ചായത്ത് അംഗങ്ങൾക്ക് 10,000 രൂപ ശമ്പളമായി കൊടുക്കും. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഈ കുന്നത്തുനാട് അടക്കമുള്ള പഞ്ചായത്തുകൾ ഭരിക്കുന്ന ഈ അവിടുത്തെ കിഴക്കമ്പലം അടക്കമുള്ള പഞ്ചായത്തുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റന്മാർക്കും മെമ്പർമാർക്കും വൈസ് പ്രസിഡന്റന്മാർക്കും ആരുടെ ശമ്പളക്കാരനാണെന്ന് പറയേണ്ടി വരും? സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യവസായിയുടെ ശമ്പളക്കാരനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് ആ കമ്പനിയിൽ നിന്നുള്ള ശമ്പളമാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം ജനപ്രതിനിധി എന്നതിനപ്പുറത്തേക്ക് അവർ ശമ്പളം കൈപ്പറ്റുന്ന തൊഴിലാളികൾ കൂടിയായി മാറുന്നു. ഇതാണ് ഒരു ദൂഷ്യവശത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വശം. ഇനി ഈ CSR fund എടുത്തിട്ട് ചെലവഴിക്കുമ്പോൾ ജനങ്ങൾ കരുതുന്നത് എന്താണ്? അയ്യോ, എന്തു നല്ല മനുഷ്യനാണ് അദ്ദേഹം, അദ്ദേഹം ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഔദാര്യമായി ഞങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്തു തരുന്നു. അപ്പം എന്തിൽ നിന്നാണെന്ന് ആലോചിച്ച് നോക്കുക. ഇദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പ്രോഫിറ്റിൽ നിന്നും 2% എടുത്തിട്ടാണ് ഈ CSR fund എന്നുള്ള പേരിലുള്ള തുക എടുത്തിട്ടാണ് ജനങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. നിലവിൽ കമ്പനി ആക്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ CSR act 2013. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ജനങ്ങളെ ഇതിലൂടെ ജനങ്ങളെ വിലക്കെടുക്കുക, അതായത് ചുരുക്കി പറഞ്ഞാൽ ജനാധിപത്യ സമ്പ്രദായത്തെ തന്നെ അല്ലെ ജനാധിപത്യ വ്യവസ്ഥിതിയെ തന്നെ അദ്ദേഹം വിലക്കെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ കാശ് കൊടുത്ത് കാശ് കൊടുത്ത് ജനങ്ങളെ ഇങ്ങനെ വോട്ടാക്കി മാറ്റി തങ്ങളിവിടെ ഒരു അതിനു വേണ്ടിയിട്ടാണ് അവരൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത്. തങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ചെയ്തു കൊടുത്തു കഴിയുമ്പോൾ ഇവിടുത്തെ ജനാധിപത്യ ക്രമം അട്ടിമറിക്കപ്പെടുകയാണ് സത്യത്തിൽ. അപ്പോൾ ആ കൈ നീട്ടി കാശ് വാങ്ങുകയും അവരുടെ ആനുകൂല്യങ്ങളൊക്കെ പറ്റുകയും ചെയ്യുന്ന ജനങ്ങൾ സ്വാഭാവികമായും ഈ പറയുന്ന 2020-യിലേക്ക് ആകൃഷ്ടരാകുകയും ചെയ്യും. അങ്ങനെ ആകൃഷ്ടരായിക്കൊണ്ട് അവർ പതുക്കെ പതുക്കെ ഇതിൻ്റെ അടിമകളായി മാറുന്നു. എന്നിട്ട് ഇവർ 2020-ക്ക് തന്നെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. കാര്യം 2020 വന്നാലല്ലേ ഞങ്ങൾക്ക് ഗുണം കിട്ടുകയുള്ളൂ. ഇപ്പോൾ 80% ഓഫോടുകൂടി ആ മരുന്ന് കൊടുക്കുന്നു. അത് അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടയുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഈ ജനാധിപത്യ ക്രമത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഇനി ഇങ്ങനെ ഈ കേരളത്തിലുള്ള സാബുവൻ ജേക്കബ് എന്ന് പറയുന്ന ഒരാൾ, ഒരു വ്യവസായിക്ക് ഇത് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നാളെ ഇതൊരു വലിയ തോതിൽ, അതായത് ഇവിടുത്തെ വലിയ കോർപ്പറേറ്റ് ഭീമന്മാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടാണല്ലോ നമ്മളുടെ ഇന്ത്യ. ആ നാൾക്ക് നാൾ വളരുന്നതല്ലേ ഈ കോർപ്പറേറ്റ് ഭീമന്മാരാണ്. അതിനെക്കുറിച്ചും വലിയ വലിയ ശക്തമായ പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നാൾക്ക് നാൾ ഈ കോർപ്പറേറ്റ് ഭീമന്മാർ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് അവരെല്ലാവരുടെയും അവരുടെ ലാഭവിഹിതത്തിൻ്റെ 2%, അതായത് സാബുവൻ ജേക്കബിന് വെറും 500 കോടി മാത്രമാണോ അദ്ദേഹത്തിൻ്റെ ലാഭം? അല്ല, അതിന് മേലെയാണ് അദ്ദേഹത്തിൻ്റെ ലാഭം. അങ്ങനെ വരുമ്പോൾ 500മല്ല, 1000മല്ല, പതിനായിരങ്ങളല്ല, ഈ പറയുന്ന പോലെ ഈ ഒരുപാട് തുക, അതായത് ലക്ഷോപലക്ഷം കോടിക്കണക്കിന് രൂപ ഈ CSR fund അല്ലെങ്കിൽ CSR fund മുടക്കാൻ ശേഷിയുള്ള കമ്പനിക്കാരുണ്ടാവും. അവരൊക്കെ എന്ത് ചെയ്യും? ക്രമേണ ഈ രീതിയിലേക്ക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാനുള്ള സാധ്യത നമുക്ക് കാണേണ്ടി വരും. അതായത് അവരുടേതായ ഒരു ഭരണക്രമത്തിലേക്ക് പോകാനുള്ള സാധ്യത വരും. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതുപോലെ പഞ്ചായത്തിലുള്ള പഞ്ചായത്ത് അംഗങ്ങൾ വരെ ഇവരുടെ, അതായത് കിറ്റക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ കിഴക്കമ്പലത്തുള്ള സാബുവൻ ജേക്കബിന്റെ കമ്പനിയുടെ തൊഴിലാളികളായി മാറുന്നൊരവസ്ഥ വന്നു. ഈ രീതിയിൽ പിന്നെ തന്നെ ഈ രീതിയിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിക്കുമ്പോൾ കേരളത്തിൻ്റെ ഇതിനൊരു അരാഷ്ട്രീയവാദം തന്നെയാണല്ലോ ശരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അരാഷ്ട്രീയവാദം എന്നുള്ളത് നമ്മൾ കാണുന്ന ഒരു മുഖാവരണം മാത്രമാണ് അരാഷ്ട്രീയത എന്ന് പറഞ്ഞാൽ. ഇവരുടെ പിന്നിൽ ഇത്രയും ശക്തമായ രീതിയിൽ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും കടന്നാക്രമിക്കുമ്പോൾ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട കാര്യം മറ്റൊരു കക്ഷി ഇവരുടെ പിന്നിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അവരെ യാതൊരു തരത്തിലും വേദനിപ്പിക്കാതെയാണ് ഈ സാബു എം ജേക്കബിന്റെ പ്രസംഗം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒരുപക്ഷെ അത് EDയെ പേടിച്ചിട്ടാവാം, അല്ലെങ്കിൽ വേറെ കസ്റ്റംസിനെ പേടിച്ചിട്ടാവാം, ഇൻകം ടാക്സിനെ പേടിച്ചിട്ടാവാം, അങ്ങനെ എന്തും ആകാം. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ചില ഏജൻസികളെ ഭയന്നിട്ടാവാം സാബു എം ജേക്കബ് തൽക്കാലം തൊടാതിരിക്കുന്നത്. ഇനി അതല്ല, രഹസ്യമായി ഗോപ്യമായി പിന്തുണ ഇവർക്ക് നൽകുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് സംശയിക്കേണ്ട സ്ഥിതിവിശേഷമുണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ പതുക്കെ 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 ഇപ്പം നിലവിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 4 പഞ്ചായത്തുകളിൽ മാത്രമായി ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒതുങ്ങിപ്പോകുന്നു. കാര്യം ഇവർക്ക് ഭരണമുള്ള പ്രദേശങ്ങളിലേക്ക് മാത്രമായിരിക്കും ഇവർ ഫണ്ട് ഇറക്കിക്കൊണ്ടിരിക്കുക. ഇനി വരുന്ന സമയങ്ങളിൽ ഇപ്പോൾ ഈ കിറ്റ് വിതരണം പോലുള്ള കാര്യങ്ങൾ, ഈ കിറ്റ് വിതരണമൊക്കെ നടത്തുന്ന, എന്നിട്ട് അദ്ദേഹം പറയുന്നതാണ് ഇവിടെ സംസ്ഥാന സർക്കാർ കിറ്റ് കൊടുക്കുമ്പോൾ റേഷൻ കടയിൽ പോയി ക്യൂ നിൽക്കണം. ഇവിടെ നമ്മളൊന്ന് ആലോചിക്കുക, സംസ്ഥാന സർക്കാർ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടാണ് എപ്പോഴും കിറ്റ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് പിണ്ണാക്ക് വാങ്ങാൻ നിൽക്കുന്ന പോലെ പിണ്ണാക്ക് കൊടുക്കുന്ന പോലെ എന്നാണ് പറഞ്ഞത്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ കിറ്റ് വാങ്ങി അല്ലെങ്കിൽ പിണ്ണാക്ക് പോലിരിക്കുന്ന കിറ്റ് വാങ്ങുന്ന സാധാരണക്കാർ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ സാധാരണക്കാരായ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ നിന്ന്, അതിനി UDF ഭരിച്ചാലും ശരി LDF ഭരിച്ചാലും ശരി, ഈ രണ്ടു പേരുടെയും കയ്യിൽ നിന്ന് പിണ്ണാക്ക് വാങ്ങി തിന്നാൻ എന്താ കന്നാലികളാണോ ഇവിടെ സാധാരണക്കാർ? അല്ലല്ലോ, അല്ല. അപ്പോൾ തങ്ങളുടെ കയ്യിൽ മാത്രമാണ് സവിശേഷമായ എന്തോ ഒരു കാര്യമുള്ളത് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇതിന് വേറൊരു തലം കൂടിയുണ്ട്. ഇത്രയും കിറ്റുകൾ രൂപീകരിക്കാൻ വേണ്ടി അത് പണം കൊടുത്ത് വാങ്ങുന്നു, അതിനകത്തുണ്ടാകുന്ന കുറവുകൾ, അതോടൊപ്പം തന്നെ ഇവരുടെ എന്തോ സൊസൈറ്റികൾ ആരംഭിക്കുന്നു, കൺസ്യൂമർ ഫെഡുകൾ ആരംഭിക്കുന്നു. നല്ല കാര്യം തന്നെ ജനങ്ങൾക്ക് വേണ്ടി. പക്ഷേ ഇതെല്ലാം ഈ പറയുന്ന 2020 ഭരിക്കുന്ന ഒരു പ്രദേശത്തെ മാത്രമായി ഒതുങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഗുണഭോക്താക്കൾ അവർ മാത്രമായി മാറുകയും ചെയ്യുന്നു. ഇനി ക്രമേണ സംഭവിക്കാൻ പോകുന്നത് ഈ പറയുന്ന വലിയ ഭീമന്മാർ, കോർപ്പറേറ്റ് ഭീമന്മാർ ഇവിടുത്തെ ജനാധിപത്യ ക്രമത്തെ അട്ടിമറിക്കാനുള്ള വിദൂര സാധ്യതയും നമ്മൾ ഇതിലൂടെ കാണേണ്ടിയിരിക്കുന്നു. അതായത് ഇനിയിപ്പോൾ കയ്യിൽ കാശുള്ള ഏതൊരുത്തനും ഈ രീതിയിൽ ജനങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് അവരവരുടേതായ ഓരോ തോന്നിയ പോലെ, ഇപ്പോൾ 2020 എന്ന് പേരിട്ടിരിക്കും, ഇനിയിപ്പം ബ്രിട്ടാനിയ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ പേരിട്ടെന്നിരിക്കും, ചിലപ്പോൾ ടൈഗർ ബിസ്ക്കറ്റ് എന്നൊക്കെ പേരിട്ടുകൊണ്ട് ചിലപ്പം ഇവിടെ ഒരു കമ്പനി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാർട്ടി രൂപീകരിച്ചെന്നിരിക്കും. ഇതൊരു അരാഷ്ട്രീയവാദത്തിലേക്ക് നയിക്കുകയും അതോടൊപ്പം പിന്നീട് ഈ കോർപ്പറേറ്റുകൾ ഭരിക്കുന്ന നിയന്ത്രിക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീണ്ടുപോവുകയും ചെയ്യും. ഇവർക്ക് അപ്പോൾ ഒരു ഗുണമുണ്ട്, കാര്യം ഭരണം ഇവരുടെ കയ്യിലേക്ക് വന്നു, യഥേഷ്ടം അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അവർക്ക് നടത്തിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും.
ഇവിടുത്തെ എല്ലാ ക്രമങ്ങളെയും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെ ആകെ ഇവരുടെ കയ്യിലേക്ക് ഈ സർക്കാർ വരുമ്പോൾ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. കേരളം എത്രത്തോളം, അതായത് കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് നമ്മുടെ സംസ്ഥാനമടക്കമുള്ള കാര്യങ്ങൾ എത്തിപ്പെടുമ്പോൾ, ഇനി 2020 കേരളം ഭരിക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്ക്. ഈ പറയുന്ന ഇതുവരെ അവിടുത്തുകാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഗുണങ്ങളും വരും ഭാവിയിൽ 2020 കേരളം ഭരിക്കുന്നൊരവസ്ഥയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളായി നമ്മുടെ സംസ്ഥാനത്തിലുള്ള ഉടനീളമുള്ള ജനങ്ങൾ മാറുമോ? ഒരിക്കലുമില്ല. കാരണം അവരുടെ കയ്യിലേക്ക് ഭരണം കിട്ടിക്കഴിഞ്ഞു. ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് ഇവിടെ നാട് നന്നാവണമെന്നല്ല. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് വളർന്നു വന്ന സാബു എം ജേക്കബ് വീണ്ടും പണം നിക്ഷേപിക്കാനായിട്ട് കേരളത്തിൽ സ്ഥലമില്ല. കാരണം ഒന്നാമത് കേരളത്തിൽ സ്ഥലമില്ല, അത് വേറൊരു കാര്യം. എന്നിട്ട് ആന്ധ്രാപ്രദേശിലേക്ക് നിക്ഷേപിക്കാൻ ഒരുങ്ങി. അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് സർക്കാർ അവരെ ക്ഷണിച്ച് അവിടെ നിക്ഷേപിച്ചു. അവിടെ ടെക്സ്റ്റൈൽസിന് വേണ്ടിയിട്ടൊരു മന്ത്രി വരെയുള്ള ഒരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇവിടെ അങ്ങനൊന്നുമില്ല. ഇവിടെ വ്യവസായ വകുപ്പ് എന്ന് പറയുന്നത് ഒറ്റ വകുപ്പ് മാത്രമേ ഉള്ളൂ. അതേസമയം ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു മന്ത്രിയുണ്ട് ആന്ധ്രയിൽ. അപ്പോൾ അവിടേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന പോലെ ഇവിടെ കേരളത്തിലുള്ള ജനങ്ങളിലേക്ക് ഇങ്ങനെ ഞങ്ങൾ എന്തോ ഔദാര്യം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് CSR ഫണ്ടിൻ്റെ കളികൾ കളിക്കുകയും ഈ പറയുന്ന കോർപ്പറേറ്റ് ഭീമന്മാരുടെ കയ്യിലേക്ക് നമ്മുടെ സംസ്ഥാനം അകപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ആനുകൂല്യങ്ങളൊന്നും അന്ന് ലഭിക്കില്ലെന്നേ. അന്നേരം നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന നേരത്തെ സാബു ജേക്കബ് പറഞ്ഞ പോലെ പിണ്ണാക്കായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്, ആ സാധാരണക്കാർക്ക് കിട്ടാൻ പോകുന്നത്. കാര്യം ഇവിടെ കോർപ്പറേറ്റ് മാത്രം വളർന്നാൽ മതി എന്ന് പറയുന്ന ഒരു ചിന്താഗതിയിലേക്ക് വരും. ഇവിടെ ഈ വില വർധനവ് അവർക്ക് തോന്നുമ്പടി ഇവിടെ വില വർദ്ധിപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ടാകും. ഇപ്പം നമ്മളിന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എണ്ണയ്ക്ക് 300 രൂപയാണ് നമ്മുടെ എണ്ണയുടെ വിലയെങ്കിൽ അവർ കൊണ്ടുവരുന്ന വിൽക്കുന്ന എണ്ണ നിർബന്ധിതമായി നമ്മൾ വാങ്ങേണ്ട അവസ്ഥ വരും. അതിന് ചിലപ്പോൾ 600 ആയിരിക്കും വില. ആ വിലയ്ക്ക് നമ്മളത് വാങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് വരും. നമ്മുടെ സഹകരണ വകുപ്പ് എന്ന് പറയുന്ന, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൺസ്യൂമർ ഫെഡ് എന്ന് പറയുന്ന, അതുമല്ലെങ്കിൽ നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രാലയം അല്ലെങ്കിൽ മന്ത്രി വരെ വെറുതെ ഇരിക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ വരുന്ന നമ്മുടെ മാവേലി സ്റ്റോറുകൾ പൂട്ടിപ്പോവും, നമ്മുടെ റേഷൻ കടകൾക്ക് മാറ്റമുണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നിരവധിയായ മാറ്റങ്ങൾ ഒരു വിദൂര കാലത്തിൽ നമ്മൾ ഭയക്കേണ്ട കാര്യം അതൊക്കെയാണ്. ഇവരിന്ന് ഇറക്കുന്നത് നാളെ കൊയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുക എന്നുള്ളതാണ് ഏതൊരു കോർപ്പറേറ്റിൻ്റെയും ചിന്താഗതി എന്ന് പറയുന്നത്. ആ ചിന്താഗതിയിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പാണ് ഈ പറയുന്ന സാബു എം ജേക്കബിനെ പോലെയുള്ള വ്യവസായികളുടെ എൻട്രി. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എതിർക്കപ്പെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്, ജനങ്ങൾ തന്നെയാണ്. ഇങ്ങനെ ഒരു വലിയ കോർപ്പറേറ്റുകളെ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥിതിക്കുള്ളിലേക്ക് കൊണ്ട് നിർത്തിക്കൊണ്ട് ഒടുവിൽ ഈ ജനാധിപത്യ വ്യവസ്ഥിതിയെ തന്നെ മുച്ചൂടും മുടിക്കുന്ന രീതിയിൽ അതിനെ വിലക്കെടുക്കുന്ന രീതിയിലേക്കുള്ള കോർപ്പറേറ്റ് വൽക്കരണം നമ്മുടെ രാജ്യത്ത് ആവശ്യമാണോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ സാബു എം ജേക്കബ് വെറുതെ ഇറങ്ങുന്നതല്ല. സാബു എം ജേക്കബിൻ്റെ പിന്നിൽ ഒരു വലിയ ശക്തി തന്നെയുണ്ട്. അല്ലെങ്കിൽ സാബു എം ജേക്കബിനെ ഒരു മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവിടെ പടയൊരുക്കത്തിന് ശ്രമിക്കുന്നത് BJP പോലെയുള്ള സംഗതികളാണ് എന്ന് നമുക്കൊരു പക്ഷേ സംശയിക്കേണ്ടി വരും.